നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. പാർപ്പിട മേഖലകളിലെ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ റഡാറുമായി ദുബായ് പോലീസ്. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, അമിത വേഗം തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴ ഈടാക്കും. എന്ന് മുതൽ റഡാർ സംവിധാനം നടപ്പാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല.
സാധാരണ റഡാറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്ലാഷ് ലൈറ്റുകളില്ലാത്ത റഡാറുകളായതിനാലാണ് ഇവയെ സൈലന്റ് റഡാറുകൾ എന്ന് വിളിക്കുന്നത്. പാർപ്പിട മേഖലകളിലെ ഗതാഗത നിയമലംഘനങ്ങൾ കുറച്ച് അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. അമിത വേഗത്തിന് പുറമെ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, മൊബൈൽ കയ്യിൽ പിടിച്ച് വാഹനമോടിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളും റഡാർ കണ്ടെത്തി പിഴ ഈടാക്കും. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനമോടിക്കുന്നവർക്ക് 400 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുമാണ് ലഭിക്കുക. വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഉപയോഗിച്ചാൽ 800 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റും പിഴയായി ഈടാക്കും. അതോടൊപ്പം കാൽനട യാത്രക്കാർക്കുള്ള നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്താതെ പോകുന്നവരെയും റഡാർ പിടികൂടും. ഇത്തരക്കാർക്ക് 500 ദിർഹം പിഴയായി ലഭിക്കുമെന്നും ട്രാഫിക് ബോധവൽക്കരണ വിഭാഗം മേധാവി സൽമ മുഹമ്മദ് റാഷിദ് അൽ മർറി പറഞ്ഞു. അതേസമയം സൈലന്റ് റഡാറുകൾ എന്നു മുതൽ സ്ഥാപിച്ചു തുടങ്ങുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. 24 ദുബായ്.
കുവൈറ്റിലെ അബ്ബാസിയയിൽ താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മാത്യു എബ്രഹാമിന്റെയും കുടുംബത്തിന്റെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. തിരുവല്ല മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ നിന്ന് മൃതദേഹങ്ങൾ നീരേറ്റുപുറത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. വീട്ടിലെ സംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം തലവടി പടിഞ്ഞാറക്കര മാർത്തോമാ പള്ളി സെമിത്തേരിയിലെ കുടുംബ കല്ലറയിൽ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങുകളിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ആലപ്പുഴ നീരേറ്റുപുറം സ്വദേശി മാത്യു എബ്രഹാം, ഭാര്യ ലിനി എബ്രഹാം, മക്കളായ ഐസക് എബ്രഹാം, ഐറിൻ എബ്രഹാം എന്നിവരാണ് മരിച്ചത്. ഷാർജയിലെ ദെയ്ത്തിലുണ്ടായ തീപിടുത്തത്തിൽ ഒട്ടേറെ കടകൾ കത്തിനശിച്ചു. ആളപായമില്ല. എമിറാത്തി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഷെരിയ മാർക്കറ്റിൽ പുലർച്ചെ 3:15 തീപിടുത്തമുണ്ടായത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കുകയാണെന്നും സിവിൽ ഡിഫൻസ് വക്താവ് അറിയിച്ചു. കടകൾ നഷ്ടമായവർക്ക് 3 ദിവസത്തിനകം ബദൽ സംവിധാനമൊരുക്കണമെന്ന് ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi ഉത്തരവിട്ടു. വ്യാപാരികൾക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ഷാർജയിൽ പോലീസാണെന്ന വ്യാജേന കവർച്ച നടത്തിയ സംഘം പിടിയിൽ. അറബ് വംശജരാണ് പിടിയിലായത്. 1 മില്യൺ വില വരുന്ന ലാപ്ടോപ്പുകളാണ് സംഘം കവർന്നത്.
ലാപ്ടോപ്പ് ഡെലിവറിക്കായി പോവുകയായിരുന്ന ഏഷ്യൻ വംശജനെ പോലീസ് വേഷത്തിലെത്തിയാണ് സംഘം കവർച്ച നടത്തിയത്. ഷാർജയിലെ വ്യാവസായിക മേഖലയിലാണ് സംഭവം നടന്നത്. 4 പേരടങ്ങുന്ന സംഘമാണ് പോലീസ് വേഷത്തിലെത്തിയത്. ഡെലിവറി വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന 1840 ലാപ്ടോപ്പുകൾ സംഘം കൈക്കലാക്കി കടന്നു കളഞ്ഞു. ലാപ്ടോപ്പുകൾക്ക് 1 മില്യൺ ദിർഹത്തിലേറെ വില വരും. സംഘം കടന്നു കളഞ്ഞതോടെയാണ് ഇത് കവർച്ചക്കാരാണെന്ന് ഏഷ്യൻ യുവാവിന് മനസ്സിലായത്. ഉടൻ ഷാർജ പോലീസിലെത്തി പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് കവർച്ചക്കാർ പോലീസിന്റെ വലയിലായത്. വിവരമറിഞ്ഞ ഉടൻ പോലീസ് അക്രമികളെ തിരിച്ചറിഞ്ഞെന്നും 48 മണിക്കൂറിനുള്ളിൽ പിടികൂടിയെന്നും ഷാർജ പോലീസിന്റെ Criminal Investigations Department Deputy Director Colonel Abdul Rahman Nasser Al Shamsi പറഞ്ഞു. അറബ് വംശജരാണ് പിടിയിലായത്.
കവർച്ചക്കാർ കൊള്ളയടിച്ച ലാപ്ടോപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായവരെ തുടർ നടപടികൾക്കായി കോടതിയിൽ ഹാജരാക്കിയതായും പോലീസ് അറിയിച്ചു. 24 Sharjah.
US national roller skating ചാമ്പ്യൻഷിപ്പിൽ മലയാളിയായ ശ്വിക അരുണിന് വെള്ളി മെഡൽ. ന്യൂജേഴ്സി എഡിസണിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശികളായ അരുണിന്റെയും അനിഷയുടെയും മകളാണ് 9 വയസ്സുകാരിയായ ശ്വിക. നേരത്തെ ഫ്ലോറിഡയിൽ നടന്ന അമേരിക്കാസ് കപ്പിൽ ശ്വിക സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയിരുന്നു. അമേരിക്കൻ ദേശീയ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളിൽ സജീവമായ ശ്വിക അടുത്ത വർഷം സീനിയർ വിഭാഗ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും ലക്ഷ്യം കണ്ടില്ല. മലയാളിയായ മുൻ മേജർ ജനറൽ എം ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ഡ്രോൺ പരിശോധനയിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചു. എന്നാൽ ഗംഗാവലി പുഴയിൽ ലോറിയുടെ ക്യാബിന്റെ സ്ഥാനം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായ അടിയൊഴുക്ക് കാരണം പുഴയിൽ ഇറങ്ങാനുള്ള മുങ്ങൽ വിദഗ്ധരുടെ നീക്കം പരാജയപ്പെട്ടു. ഇതോടെ പരിശോധനയുടെ അടുത്ത ഘട്ടം അനിശ്ചിതത്വത്തിലായി.
10-ാം ദിനവും അവസാനിക്കാത്ത കാത്തിരിപ്പ്. കലങ്ങിമറിഞ്ഞൊഴുകുന്ന ഗംഗാവലിപ്പുഴ. അതിശക്തമായ അടിയൊഴുക്കുമൂലം മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്കിറങ്ങാൻ സാധിച്ചില്ല. കരയിൽ നിന്ന് ഏകദേശം 20 മീറ്റർ മാറിയാണ് ലോറിയുള്ളതെന്ന് നേവിയുടെ സോണാർ പരിശോധനയിൽ ഇന്നലെ കണ്ടെത്തിയിരുന്നു. നദിയുടെ ഉപരിതലത്തിൽ നിന്ന് 5 മീറ്റർ ആഴമുണ്ട് ഇവിടെ. വെള്ളം കലങ്ങിയതിനാൽ അടിത്തട്ടിൽ കാഴ്ച തീർത്തും അവ്യക്തമാണ്. എന്നാൽ അടിത്തട്ടിലുള്ളത് അർജുൻ ഓടിച്ച ലോറി തന്നെയെന്ന് രക്ഷാസംഘം സ്ഥിരീകരിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടെ ആരംഭിച്ച ഡ്രോൺ പരിശോധനയിൽ 3 ലോഹഭാഗങ്ങളുടെ ശക്തമായ സിഗ്നൽ ലഭിച്ചു. എന്നാൽ ലോറിയുടെ ക്യാബിൻ ഏത് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. സിഗ്നൽ ലഭിച്ച ഒന്നാമത്തെ കേന്ദ്രത്തിൽ നടത്തിയ തേർമൽ ഇമേജിംഗ് പരിശോധനയിൽ മനുഷ്യശരീരത്തിന്റെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഡ്രൈവ് ചെയ്ത് നോക്കി, നമുക്ക് തെർമൽ ഇമേജിൽ ഒരു ഹീറ്റ് കിട്ടിയില്ല. രാത്രി ഒന്നും കൂടെ നോക്കും, just to make sure that, just reassuring that thermal image നമ്മൾ, കാരണം തണുപ്പാവും രാത്രി. അപ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, ഹീറ്റ് ഉണ്ടെങ്കിൽ കിട്ടും. നേവൽ ഡൈവേഴ്സിൻ്റെ ഡിസൈൻഡ് കപ്പാസിറ്റിയാണ് 2 നോട്ട്സ്. അവർ 3 നോട്ട്സിലും ചിലപ്പോൾ ചെയ്യും, ജീവനം രക്ഷിക്കാനായിട്ട്, സ്വന്തം ജീവിതത്തിനെ റിസ്കിലിട്ടിട്ട്, അത് ഒരു എക്സ്ട്രീം കണ്ടീഷനിൽ. പക്ഷേ 6 നോട്ട്സ് 8 നോട്ട്സിൽ ഡൈവ് ചെയ്യുക പറഞ്ഞാൽ സ്വന്തം ഓൾമോസ്റ്റ് സുസൈഡൽ പോലെ ആയിരിക്കും.
അതേസമയം ശക്തമായ കാറ്റിനെ തുടർന്ന് ഡ്രോൺ സ്റ്റേഷൻ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമായത് രക്ഷാപ്രവർത്തനത്തിന് കടുത്ത വെല്ലുവിളിയാണ്. 3 നോട്ട്സ് വരെയാണ് നാവികസേനയുടെ ഡൈവർമാർക്ക് മുങ്ങിത്തപ്പാൻ കഴിയുക. എന്നാൽ നിലവിൽ പുഴയിൽ 6 മുതൽ 8 നോട്ട്സാണ് അടിയൊഴുക്ക്. അതിൽ ഡൈവർമാരെ ഇറക്കുക ആത്മഹത്യാപരമാണെന്ന് രക്ഷാദൗത്യ സംഘം പറയുന്നു.
Last we got, but as I told you, That one is truck, one is that pole, and I am thinking that one more that gas tanker cabin also may be there. That they will tonight they will work on that and they will come to know and they will give us a exact picture to the district administration and police department.
ലോറിയുടെ ക്യാബിന്റെ സ്ഥാനം മനസ്സിലാക്കിയാൽ അതിൽ അർജുനുണ്ടോ എന്ന് മുങ്ങൽ വിദഗ്ധർ പരിശോധിക്കും. ഇത് സാധ്യമായില്ലെങ്കിൽ നാളെ ലോറി ഉയർത്തി പരിശോധിക്കും. എല്ലാ രീതിയിലുമുള്ള തെരച്ചിൽ തുടരുമെന്നും കണ്ടെത്തിയ 3 കേന്ദ്രങ്ങളിലും തെരച്ചിൽ ഊർജിതമാക്കാനാണ് തീരുമാനമെന്നും MK Raghavan MP.
എന്നാൽ അത് സംബന്ധിച്ച് ഡിസ്ട്രിക്ട് കലക്ടർ നാളെ തീരുമാനം അറിയിക്കും. തുടർന്ന് MLA സൂചിപ്പിച്ച പോലെ തുടർന്ന് അങ്ങോട്ട് എല്ലാ രീതിയിലുമുള്ള അന്വേഷണം, പരിശോധന, സെർച്ചിങ് എല്ലാം തുടർന്ന് നടത്തും എന്നാണ് ഇന്നിവിടെ പറഞ്ഞിട്ടുള്ളത്.
അപകട സമയത്ത് അർജുൻ വഴിയോരത്തെ ഹോട്ടലിൽ ഉണ്ടായിരുന്നതായി സംശയമുണ്ടെന്ന് കാർവാർ SP M Narayana 24നോട് പ്രതികരിച്ചു.
After this landslide, he may parked the vehicle there, came out, and as eyewitnesses, somebody just it is revealing of the investigation. The people who are there, we doesn't know it Arjun or somebody, came to same spot as a, where the tea shop is existed. So they told that lady who has died here, told somebody that 8 passengers came and they ordered for dosa.
അതേസമയം രക്ഷാസംഘത്തിന്റെ നീക്കങ്ങൾ ശരിയായ ദിശയിലെന്ന് അർജുന്റെ ബന്ധു പറഞ്ഞു.
പ്രവർത്തികളെല്ലാം തൃപ്തനാണ്. ഞങ്ങൾ ഫാമിലി എല്ലാ ഫാമിലി ഞാനും ഫാമിലി എല്ലാവരും ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തൃപ്തനാണ്. ആദ്യം നമ്മൾക്ക് വളരെ പ്രയാസം ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ടും പിന്നീട് അത് അവരുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണം, ഇപ്പം പൂർണ്ണ തൃപ്തൻ തന്നെയാണ്.
നാളെ 11-ാം ദിവസവും തെരച്ചിൽ തുടരും. കാലാവസ്ഥയും പുഴയിലെ സാഹചര്യവും അനുകൂലമായാൽ നാളെ ലക്ഷ്യത്തിലേക്കെത്താൻ കഴിഞ്ഞേക്കും. ടീം 24 ഷിരൂർ.
കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയിൽ നിന്ന് കെട്ടഴിഞ്ഞുപോയ തടിക്കഷ്ണങ്ങൾ കണ്ടെത്തി. അപകടസ്ഥലത്ത് നിന്ന് 12 കിലോമീറ്റർ അകലെയാണ് 4 തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയത്.
ഗംഗാവലിപ്പുഴയോരത്ത് ഒരു വീടിന് മുന്നിൽ കൂട്ടിയിട്ട നിലയിലാണ് PA1 എന്നടയാളപ്പെടുത്തിയ 4 തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയത്. നാട്ടുകാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് ലോറി ഉടമ മനാഫിനെ വിവരമറിയിച്ചു. പിന്നാലെ മനാഫിന്റെ സഹോദരൻ മുബീൻ സ്ഥലത്തെത്തി തടികൾ അർജുൻ ഓടിച്ച ലോറിയിലേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു.
ഇന്നലെ വൈകുന്നേരമാണ് കണ്ടെത്തിയത്. കണ്ടെത്തിയത് പറഞ്ഞാൽ ഇവർ പറഞ്ഞൊരു സംശയമുണ്ട്, ഇങ്ങനെ മരമാണോ എന്നുള്ളത്. അതിലൊരു P1 എന്നുള്ള മാർക്കിങ് ഞങ്ങൾ ഉണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ പോലീസ് അധികാരികളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതിന് അപ്പോൾ അത് ഞങ്ങളിപ്പോൾ അറിയിക്കും.
ലോറി കാണാതായി 9 ദിവസത്തിനു ശേഷം ഇന്നലെ വൈകിട്ടാണ് പുഴയിൽ ഒഴുകിപ്പോയി എന്ന് കരുതുന്ന തടികൾ കണ്ടെത്തിയത്. ലോറിയുടമ മനാഫ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഷിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. 24 ഷിരൂർ.
കർണാടക ഷിരൂരിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം. കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ ചില ഭാഗങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചാണ് ചിലർ അധിക്ഷേപം നടത്തുന്നത്. വ്യാജ പ്രചാരണത്തിനെതിരെ കുടുംബവും ഡിവൈഎഫ്ഐയും പരാതി നൽകി.
സൈന്യം രക്ഷാപ്രവർത്തനം ആരംഭിച്ച ദിവസം കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വ്യാപകമായ സൈബർ ആക്രമണം. അർജുന്റെ അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് മാറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. അമ്മ വൈകാരികമായി നടത്തിയ പരാമർശങ്ങൾക്കെതിരെയും ദുഷ്പ്രചാരണങ്ങളുണ്ടായി. ഇതോടെയാണ് കുടുംബം സൈബർ സെല്ലിൽ പരാതി നൽകിയത്. വ്യാജ വീഡിയോകൾ വന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണം ഗൗരവമുള്ളതാണെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്തതാണ്. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടല്ലോ എന്നുള്ളതാണ്. ഇങ്ങനെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ആ കുടുംബത്തിന് നേരെ ഈ നിലയിലേക്ക് ഉള്ള ഒരു ചെയ്തിക്ക് തയ്യാറാകുന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അത് ആ നിലയിൽ തന്നെ വളരെ ഗൗരവത്തിൽ ആ വിഷയം കൈകാര്യം ചെയ്യും.
അർജുന്റെ കുടുംബത്തിനെതിരായ വിദ്വേഷ പ്രചാരണത്തിനെതിരെ ഡിവൈഎഫ്ഐയും രംഗത്തെത്തി. ഡിവൈഎഫ്ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകി. തെരച്ചിലിന്റെ 10-ാം ദിവസത്തിലും പ്രതീക്ഷ കൈവിടാതെ അർജുനായി കാത്തിരിക്കുകയാണ് ഒരു നാടൊന്നാകെ. 24 കോഴിക്കോട്.
നേരിട്ടുള്ള വിദേശ സഹകരണത്തിന് IAS ഉദ്യോഗസ്ഥയെ നിയോഗിച്ച കേരള സർക്കാർ നടപടിയെ വിമർശിച്ച് വിദേശകാര്യ മന്ത്രാലയം. കേന്ദ്ര സർക്കാർ വിഷയങ്ങളിൽ കൈകടത്തരുതെന്ന് സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നിയമനോത്തരവ് പിൻവലിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ചീഫ് സെക്രട്ടറിയും വ്യക്തമാക്കി.
വിദേശ രാജ്യങ്ങളുമായുള്ള ഏകോപനം ഉറപ്പാക്കാനാണ് കെ വാസുകിക്ക് ചുമതല കൈമാറിയതെന്നായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം. സംസ്ഥാനത്തിന്റെ ഈ നിയമനത്തിനെതിരെയാണ് വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയത്. ഭരണഘടനാപരമായ അധികാര പരിധികൾക്ക് അപ്പുറമുള്ള കാര്യങ്ങളിൽ സംസ്ഥാനങ്ങൾ കടന്നുകയറരുതെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ.
Clearly specifies that foreign affairs and all matters which bring the Union into relation with any foreign country are the sole prerogative of the Union government.
നിയമനത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വിമർശിച്ചു. വിദേശകാര്യം കേന്ദ്രത്തിന്റെ പരിധിയിലാണെന്നും സംസ്ഥാന സർക്കാരിന് അതിലൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും governor.
Foreign affairs is exclusively within the domain of the central government. Foreign affairs have nothing to do with the state government.
Vasuki നിയമിച്ച ഉത്തരവ് പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ചീഫ് സെക്രട്ടറി വി വേണു.
ഞങ്ങൾ ചെയ്തിട്ടുള്ളത് കൈകടത്തലാണെന്നോ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് തെറ്റാണെന്നോ അതിൽ പറയുന്നില്ല. അപ്പോൾ പറയാത്തിടത്തോളം കാലം അതിനോട് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല.
കേന്ദ്രം ഔദ്യോഗികമായി അറിയിച്ചാൽ മറുപടി നൽകുമെന്നും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി. 24 ഡൽഹി.
ശക്തമായ കാറ്റിലും മഴയിലും സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടം. മരക്കടപുഴകി വീണ് കോഴിക്കോട് 4 വീടുകളും പാലക്കാട് ധോണിയിൽ ഒരു വീടും തകർന്നു. ചുഴലിയിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സുരക്ഷിതമായി കരയിലെത്തിച്ചു.
കോഴിക്കോട് കുതിരവട്ടം പൊറ്റമ്മൽ മേഖലയിൽ ശക്തമായ കാറ്റ് വ്യാപക നാശനഷ്ടം വിതച്ചു. കുതിരവട്ടം സ്വദേശി മോഹനന്റെ വീട് പൂർണ്ണമായും തകർന്നു. കുറ്റ്യാടി നാദാപുരം മേഖലയിലും വലിയ നാശമാണ് ഉണ്ടായിട്ടുള്ളത്. പുഴമൂലക്കൽ നാരായണന്റെ വീട് പൂർണ്ണമായും തകർന്നു. നാരായണന്റെ മകൾ സ്വപ്നയ്ക്ക് പരുക്കേറ്റു. താമരശ്ശേരി മേഖലയിലും അതിശക്തമായ കാറ്റാണ് വീശിയത്. മരങ്ങൾ പൊട്ടിവീണ് 2 വീടുകൾ ഭാഗികമായി തകർന്നു. കൊയിലാണ്ടി ഹാർബറിൽ നിന്ന് മീൻ പിടിക്കാൻ പോയി അപകടത്തിൽപ്പെട്ട 45 മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. ചുഴലിയിൽപ്പെട്ട് 3 വള്ളങ്ങൾ തകർന്നു. മരം വീണ് പാലക്കാട് ധോണി മൂലമ്പാടം സ്വദേശി പൊന്നന്റെ വീടാണ് തകർന്നത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഓടിമാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വയനാട്ടിൽ ശക്തമായ കാറ്റിൽ Valad Edathana tribal higher secondary സ്കൂളിന്റെ മേൽക്കൂര പറന്നുപോയി. Kollam Bharanikkavu JM higher secondary സ്കൂളിന് മുന്നിൽ നിന്ന കൂറ്റൻ മരം ഒടിഞ്ഞു വീണു. സ്കൂൾ വിടുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പാണ് അപകടം എന്നതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കോഴിക്കോട്.
ഹിമാചൽ പ്രദേശിലും ശക്തമായ മഴ. കുളു മണാലിയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് വെള്ളപ്പൊക്കമുണ്ടായി. മഹാരാഷ്ട്രയിൽ മഴ ശക്തമായതോടെ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിലായി. മഴക്കെടുതിയിൽ പൂനെയിൽ 4 പേർ മരിച്ചു.
കുളുവിലെ അഞ്ജലി മഹാദേവ മേഖലയിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദേശീയപാത അടച്ചു. മാണ്ഡിയ, കിനൌർ, കാൻഗ്ര ജില്ലകളിലെ 15 റോഡുകളിൽ ഗതാഗതം നിരോധിച്ചു. മേഖലയിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ശക്തമായ മഴയിൽ വിവിധ മേഖലകളിൽ വൈദ്യുതി വിതരണം മുടങ്ങി. ഹിമാചലിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. അടുത്ത 4 ദിവസത്തേക്ക് ശക്തമായ മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. മഹാരാഷ്ട്രയിലെ ശക്തമായ മഴയിൽ താഴ്ന്ന മേഖലകൾ വെള്ളക്കെട്ടിലായി. മുംബൈയിലും പൂനെയിലും നിരവധി വീടുകൾ വെള്ളക്കെട്ടിലാണ്. മഴക്കെടുതിയിൽ പൂനെയിൽ 4 പേർ മരിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി NDRF സംഘമെത്തി. മുംബൈയിൽ യെല്ലോ അലേർട്ടും പൂനെയിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 ഡൽഹി.
സംസ്ഥാനത്ത് നിപ്പ ആശങ്ക ഒഴിയുന്നു. 8 പേരുടെ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതുവരെ 66 സാമ്പിളുകളാണ് നെഗറ്റീവായത്. പുതുതായി 2 പേർ കൂടി അഡ്മിറ്റായി. മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലായി 8 പേർ ചികിത്സയിലുണ്ട്. 472 പേരാണ് നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ 220 പേർ ഹൈറിസ്ക് വിഭാഗത്തിലുള്ളവരാണ്. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിലെ ആരോഗ്യ പ്രവർത്തകരുടെ ഭവന സന്ദർശനം പൂർത്തിയാക്കി.
Ireland South Dublin County Council Mayor Baby Perepadan Bahrain സന്ദർശിച്ചു. ഇന്ത്യക്കാരടക്കമുള്ളവർക്ക് അയർലൻഡിൽ തൊഴിൽ സാധ്യതയുണ്ടെന്നും ബേബി പെരേപ്പാടൻ പറഞ്ഞു.
Ireland South Dublin County Council Mayor Baby Perepadan Bahrain സന്ദർശിച്ചു. ബഹ്റൈനിൽ സൗഹൃദ സന്ദർശനത്തിന് എത്തിയതായിരുന്നു അദ്ദേഹം. യൂറോപ്യൻ രാജ്യത്ത് മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ വംശജനെന്ന പ്രത്യേകതയും അദ്ദേഹത്തിന് സ്വന്തം. അയർലൻഡ് സുന്ദരമായ രാജ്യമാണെന്നും ഇന്ത്യക്കാരടക്കമുള്ളവർക്കും ഇപ്പോഴും വലിയ തൊഴിൽ സാധ്യതകൾ അവിടെയുണ്ടെന്നും GCC രാജ്യങ്ങളിൽ തൊഴിൽ പരിചയമുള്ളവർക്ക് ജോലി ലഭിക്കാൻ എളുപ്പമാണ് എന്നും ബേബി പെരേപ്പാടൻ പറഞ്ഞു. സന്ദർശന വേളയിൽ ബഹ്റൈൻ മീഡിയ സിറ്റിയിലെത്തിയ അദ്ദേഹത്തെ BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തും BMC കുടുംബാംഗങ്ങളും പ്രത്യേക ക്ഷണിതാക്കളും ചേർന്ന് സ്വീകരിച്ചു. യൂറോപ്യൻ രാജ്യത്ത് അദ്ദേഹം നേടിയ തിളക്കമാർന്ന വിജയത്തിന് ഫ്രാൻസിസ് കൈതാരത്ത് അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കഴിഞ്ഞ 2 ദിവസമായി ദുബായിൽ ഞങ്ങൾക്ക് ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇന്ന് ബഹ്റിനിലും എത്തിച്ചേർന്നു. ബഹ്റിൻ മീഡിയ സിറ്റിയിലും ഇങ്ങനെ ഒരു സന്ദർശനം ഒത്തിരി സന്തോഷം. ബഹ്റിനിൽ വന്ന് ഇവിടെ മീഡിയ സിറ്റിയിൽ വന്നതിലും എല്ലാത്തിനും ഒത്തിരി സന്തോഷം.
കോസ്മെറ്റിക്സ് വിതരണ രംഗത്ത് ദീർഘനാളായി പ്രവർത്തിക്കുന്ന അങ്കമാലി പുളിയനം സ്വദേശിയായ പെരേപ്പാടൻ തലാട്ട് സൗത്തിലെ ഏറ്റവും പുതിയ പ്രാദേശിക തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടാതെ മകൻ ബ്രിട്ടോ ആദ്യമായി ഫൈൻ ഗെയിൽ കൗൺസിലറായി തലാട്ട് സെൻട്രലിനെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തങ്ങളുടെ പ്രധാന പ്രശ്നങ്ങളായ സുരക്ഷ, പാർപ്പിടം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഇരുവരും അറിയിച്ചു. 24 ബഹ്റൈൻ.
സാങ്കേതിക തകരാറിനെ തുടർന്ന് കുവൈറ്റ് എയർവേസ് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. കുവൈറ്റിൽ നിന്ന് സരജേവോയിലേക്ക് പറന്ന വിമാനമാണ് തിരിച്ചിറക്കിയത്. വിമാനത്തിലെ എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് കുവൈറ്റ് എയർവേസ് അറിയിച്ചു. കുവൈറ്റിൽ താമസ നിയമലംഘകരെയും വാറണ്ടുകൾ പുറപ്പെടുവിച്ചിരിക്കുന്ന വ്യക്തികളെയും പിടികൂടുന്നതിനായി ഫർവാനിയ സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് പരിശോധന ആരംഭിച്ചു. റെസിഡൻസി ചട്ടങ്ങൾ നടപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ക്യാമ്പയിനിലൂടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. ഇവരെ തുടർന്നുള്ള നിയമ നടപടികൾക്കും നാടുകടത്തലിനുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 112 എന്ന എമർജൻസി നമ്പറിൽ ബന്ധപ്പെടണമെന്ന് General Department of Security Relations and Media അറിയിച്ചു. BJP Bihar, Rajasthan അധ്യക്ഷന്മാരെ മാറ്റി. ഡോക്ടർ ദിലീപ് ജയ്സ്വാളിനെ ബീഹാർ അധ്യക്ഷനായും രാജസ്ഥാൻ അധ്യക്ഷനായി മദൻ റാത്തോഡിനെ നിയമിച്ചു. ആറിടങ്ങളിൽ പുതിയ പ്രഭാരിമാരെയും പ്രഖ്യാപിച്ചു. മലയാളിയായ അരവിന്ദ് മേനോന് ലക്ഷദ്വീപിന്റെയും തമിഴ്നാടിന്റെയും ചുമതല നൽകി. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന് പിന്നാലെയുള്ള മാറ്റങ്ങളാണോ ഇത്?
പ്രജിൻ, തീർച്ചയായും ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് BJP സംസ്ഥാന തലത്തിലുള്ള ഈ മാറ്റങ്ങൾ നടത്തിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലെ BJPയുടെ അധ്യക്ഷന്മാർക്കാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. ഡോക്ടർ ദിലീപ് ജയ്സ്വാളിനെ ബീഹാർ BJPയുടെ പുതിയ അധ്യക്ഷനായി നിയമിച്ചിരിക്കുകയാണ്. നിലവിൽ ബീഹാറിലെ MLC ആണ് ഡോക്ടർ ദിലീപ് ജയ്സ്വാൾ. ഉപമുഖ്യമന്ത്രിയായി സാമ്രാട്ട് ചൗധരി നിയമിതനായ ഇതിനുശേഷം പിന്നീട് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുത്തിരുന്നില്ല BJP. എന്നാൽ സംസ്ഥാനത്ത് ഉള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ അധ്യക്ഷനെ, ഉപമുഖ്യമന്ത്രിയായ സാമ്രാട്ട് ചൗധരിക്ക് പകരം പുതിയ അധ്യക്ഷനായി ദിലീപ് ജയ്സ്വാളിനെ നിയമിച്ചത് എന്നാണ് BJP ദേശീയ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒപ്പം രാജസ്ഥാനിലെ BJP അധ്യക്ഷ സ്ഥാനത്തു നിന്നും CP ജോഷിയെ മാറ്റിയിട്ടുണ്ട്. BJPക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ഏറ്റ സംസ്ഥാനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ. നിലവിൽ തന്നെ CP Joshi തന്റെ രാജ്യസന്നദ്ധ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നതായ റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ മാറ്റി രാജ്യസഭാ MP ആയ മദൻ റാത്തോഡിനെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചുകൊണ്ടുള്ള തീരുമാനം. ഇതോടൊപ്പം തന്നെ 6 ഇടങ്ങളിലെ പുതിയ പ്രഭാരിമാരെയും BJP പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാട്, അസം, ലക്ഷദ്വീപ്, ചണ്ഡീഗഡ്, രാജസ്ഥാൻ, ത്രിപുര എന്നിവിടങ്ങളിലെ പ്രഭാരിമാരെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയാളിയായ അരവിന്ദ് മേനോനെ ലക്ഷദ്വീപിന്റെയും തമിഴ്നാടിന്റെയും ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അസമിൽ ഹരീഷ് ദ്വിവേദി, ചണ്ഡീഗഡിൽ അതുൽ ഗാർഗ്, രാജസ്ഥാനിൽ രാധാമോഹൻ ദാസ് അഗർവാൾ, ത്രിപുരയിൽ രാജീവ് റോയ് എന്നിവരാണ് പുതിയ പ്രഭാരിമാരായി നിശ്ചയിച്ചിരിക്കുന്നത്.
ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കൂടി വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ BJPയുടെ ബീഹാർ, രാജസ്ഥാൻ സംസ്ഥാന നേതൃത്വത്തിൽ അധ്യക്ഷന്മാരെ മാറ്റി നിയമിച്ചുകൊണ്ടുള്ള തീരുമാനം വരുന്നത്. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്. ധാതുക്കൾക്ക് നികുതി ചുമത്തുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം അംഗീകരിച്ച് സുപ്രീം കോടതി. 9 അംഗ ഭരണഘടനാ ബെഞ്ചിലെ 8 അംഗങ്ങളും സംസ്ഥാനങ്ങൾക്ക് നികുതി ചുമത്താമെന്ന വിധിയോട് യോജിച്ചു. റോയൽറ്റിയെ നികുതിയായി കണക്കാക്കാനാകില്ലെന്നും സുപ്രീം കോടതി ഭൂരിപക്ഷ വിധിയിലൂടെ വ്യക്തമാക്കി.
ധാതുക്കളിലും ഖനനഭൂമിയിലും കേന്ദ്രമാണ് റോയൽറ്റി പിരിക്കുന്നത്. റോയൽറ്റിക്ക് പുറമെ നികുതി ചുമത്താൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്. 1989-ലെ കേസിൽ സുപ്രീം കോടതി കേന്ദ്ര നിലപാട് അംഗീകരിച്ചു. ഈ വിധിക്കെതിരെയായിരുന്നു അപ്പീൽ. ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് 1989-ലെ സുപ്രീം കോടതിയുടെ തന്നെ ഉത്തരവ് അസ്ഥിരപ്പെടുത്തി. 9 അംഗ ബെഞ്ചിൽ ജസ്റ്റിസ് BV നാഗരത്നയ്ക്ക് മാത്രമായിരുന്നു ഭിന്നാഭിപ്രായം. റോയൽറ്റി നികുതിയല്ലെന്ന സംസ്ഥാനങ്ങളുടെ വാദം സുപ്രീം കോടതി ശരിവെച്ചു. 1989-ലെ വിധിയിലെ കണ്ടെത്തൽ തെറ്റാണെന്നായിരുന്നു ചീഫ് ജസ്റ്റിസ് അടക്കം 8 ജഡ്ജിമാരുടെ വിധി. കുടിശ്ശിക തിരിച്ചുപിടിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നതിനെ നികുതി വിഷയത്തിൽ അടിസ്ഥാനമാക്കാനാകില്ല. സർക്കാരിന് ഒടുക്കുന്ന പണം അതുകൊണ്ട് തന്നെ നികുതിയല്ലെന്നും ഭൂരിപക്ഷ വിധി വ്യക്തമാക്കുന്നു. ഖനനത്തിനോ അനുബന്ധ പ്രവർത്തനങ്ങൾക്കോ സെസ് ചുമത്താൻ കഴിയണം. ഇതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നിഷേധിക്കുന്നത് ഉചിതമല്ലെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വിവരിച്ചു.
വിയോജന വിധി എഴുതിയ ജസ്റ്റിസ് BV Nagarathna ഇതിനോടെല്ലാം വിയോജിച്ചു. പശ്ചിമബംഗാൾ, ഒഡീഷ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് അടക്കം നിരവധി സംസ്ഥാനങ്ങൾക്ക് മെച്ചമാകുന്നതാണ് ഇന്നത്തെ വിധി. R Radhakrishnan, 24, Delhi.
രാഷ്ട്രപതി ഭവനിലെ രണ്ട് ഹാളുകളുടെ പേര് മാറ്റി. ദർബാർ ഹാളിന്റെ പേര് ഗണതന്ത്ര മണ്ഡപം എന്നും അശോക് ഹാളിന്റെ പേര് അശോക മണ്ഡപം എന്നുമാണ് മാറ്റിയത്. പേരുമാറ്റൽ നടപടിയെ വിമർശിച്ച് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തി.
രാഷ്ട്രപതി ഭവനിൽ നിരവധി ആചാരപരമായ ചടങ്ങുകളുടെ വേദിയായ രണ്ട് ഹാളുകളുടെ പേരുകളാണ് മാറ്റിയത്. ദർബാർ ഹാളിന് ഗണതന്ത്ര മണ്ഡപ് എന്നും അശോക് ഹാളിന് അശോക് മണ്ഡപ് എന്നുമാണ് പേര് മാറ്റിയത്. രാജഭരണകാലത്തെയും ബ്രിട്ടീഷ് ഇന്ത്യയെയും ഓർമ്മിപ്പിക്കുന്ന പദമാണ് ദർബാർ എന്നും ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടെന്നുമാണ് ഉത്തരവിൽ വിശദീകരിക്കുന്നത്. ദേശീയ അവാർഡുകളുടെ വിതരണമടക്കം പ്രധാന ചടങ്ങുകളുടെയും ആഘോഷങ്ങളുടെയും വേദിയാണ് ദർബാർ ഹാൾ. അശോക് ഹാളിന്റെ പേര് മാറ്റുന്നത് ഭാഷാ ഏകീകരണം ലക്ഷ്യം വെച്ചാണെന്നും ഉത്തരവിൽ പറയുന്നു. രാഷ്ട്രപതി ഭവന്റെ അന്തരീക്ഷം ഇന്ത്യൻ സംസ്കാരവും മൂല്യങ്ങളും പ്രതിഫലിക്കുന്ന തരത്തിൽ മാറ്റുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടിയെന്ന് രാഷ്ട്രപതി ഭവൻ അറിയിച്ചു. പേരുമാറ്റത്തെ പരിഹസിച്ച് പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നു. ദർബാർ എന്ന സങ്കല്പമില്ലെങ്കിലും ചക്രവർത്തി എന്ന സങ്കല്പമുണ്ടെന്ന് പ്രിയങ്ക പ്രതികരിച്ചു.
दरबार का कॉन्सेप्ट नहीं है, लेकिन शहंशाह का कॉन्सेप्ट है।
നേരത്തെ രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻസ് അമൃതോദ്യാൻ എന്ന പുനർനാമകരണം ചെയ്തത് വിവാദമായിരുന്നു. 24 ഡൽഹി.
നീറ്റ് UG പുതുക്കിയ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ഫലം പ്രസിദ്ധീകരിച്ചതായി വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് വിശദീകരണവുമായി NTA രംഗത്തെത്തിയത്. ജൂൺ 23-ന് 1563 വിദ്യാർത്ഥികൾക്കായി നടത്തിയ പുനഃപരീക്ഷയുടെ പുതുക്കിയ സ്കോർ കാർഡ് NTAയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലുണ്ട്. നേരത്തെ പ്രസിദ്ധീകരിച്ച് ഈ പട്ടിക പുതിയതാണെന്ന് തെറ്റിദ്ധരിച്ചതാണ് ആശയക്കുഴപ്പത്തിനിടയാക്കിയത്. പുതുക്കിയ പരീക്ഷാഫലം ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചു. Malappuram Tirur BP Angadi government vocational girls higher secondary സ്കൂളിന്റെ ശോചനീയാവസ്ഥ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിട്ടറിയിച്ച് വിദ്യാർത്ഥിനികൾ. പ്രശ്നങ്ങൾ ഒരു മാസത്തിനകം പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. മന്ത്രിയുടെ ഉറപ്പിൽ സന്തോഷമുണ്ടെന്നും ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ പ്രതിഷേധം തുടരുമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. 24 ഇമ്പാക്ട്.
പലവട്ടം പരാതി പറഞ്ഞു മടുത്തതോടെയാണ് തിരൂർ BP അങ്ങാടി സ്കൂളിലെ വിദ്യാർത്ഥികൾ പരസ്യ പ്രതിഷേധത്തിന് മുതിർന്നത്. അടിസ്ഥാന സൗകര്യമില്ലാത്തതിന് പുറമെ ഭക്ഷണത്തിൽ പുഴുവിനെ കൂടി കണ്ടതോടെയാണ് കുട്ടികളൊന്നടങ്കം റോഡ് ഉപരോധിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തത്. വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടിയിരുന്നു. പിന്നാലെയാണ് അഞ്ചംഗ വിദ്യാർത്ഥി പ്രതിനിധി സംഘം മന്ത്രിയെ നേരിൽ കണ്ടത്. തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി വിദ്യാർത്ഥികൾ പരാതി കൈമാറി.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ സർക്കാർ ഇടപെട്ടെന്ന് വ്യക്തമാക്കിയ മന്ത്രി ഒരു മാസത്തിനകം പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പും നൽകി.
ഞാൻ അറിഞ്ഞു പറഞ്ഞതിൽ ഞാൻ ഇതിൽ ഇടപെട്ടിരുന്നു. അപ്പം തന്നെ അതിലിപ്പോൾ 3.9 കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അത് ഒരു 3 ആഴ്ചക്കകം പിന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന പോലുള്ള ഒരു നല്ലൊരു കെട്ടിടം കെട്ടുന്നതിന് വേണ്ടി അവിടെ കഴിയും. ഇത് കൂടാതെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ ഞാൻ തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിന് ഇവർക്ക് 4 ക്ലാസ് റൂം കെട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പിന്നെ പ്രോജക്റ്റ് തയ്യാറാക്കി പിന്നെ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. അതും എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ വേണ്ടി പിന്നെ കഴിയും. പിന്നെ അവർക്കവിടെ സ്ഥലക്കുറവുണ്ടെന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്ത് ഡയറ്റിൻ്റെ സ്ഥലം ഒരുപാട് സ്ഥലം പിന്നെ ഒഴിഞ്ഞു കിടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥലവും കൂടെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പിന്നെ അവർക്ക് കെട്ടിടം കെട്ടാൻ എങ്ങനെ കഴിയുമെന്ന് സംബന്ധിച്ചോളം ആലോചിക്കുകയാണ്. താൽക്കാലികമായിട്ട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരുന്ന് പഠിക്കുന്നതിനുള്ള കാര്യങ്ങളെല്ലാം പിന്നെ ഈ വരാൻ പോകുന്ന ഒരാഴ്ചക്കകം ചെയ്യും.
മന്ത്രിയുടെ ഇടപെടലിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും വിദ്യാർത്ഥികൾ.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് താൽക്കാലികമായിട്ടുള്ള പരിഹാരമല്ല, ഞങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് വേണ്ടത്. അതുകൊണ്ടാണ് നേരിട്ട് ഞങ്ങൾ ഇന്നലെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ വിളിച്ച് ചോദിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയത്.
അവിടുന്ന് 3 മാസം പറഞ്ഞപ്പോൾ ഇവിടെ ഒരു മാസം കൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞ്. നല്ല സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
ഞങ്ങൾ ടെൻഷൻ അടിച്ചതിന് ഒരു സന്തോഷ വാർത്തയായിട്ട് തന്നെയാണ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ സ്കൂളിലേക്ക് മടങ്ങണത്.
രാവിലെ 7 മണിക്ക് മന്ത്രിമന്ദിരത്തിലെത്തി തന്നെ വിളിച്ചുണർത്തി കാര്യങ്ങൾ അവതരിപ്പിച്ച കുട്ടികളെ മധുരം നൽകിയാണ് മന്ത്രി മടക്കിയത്. 24 തിരുവനന്തപുരം.
ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.